ദീർഘകാലം CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും രണ്ട് തവണ കുന്നംകുളം MLA-യുമായിരുന്ന ബാബു എം പാലിശ്ശേരി അന്തരിച്ചു. 67 വയസ്സായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് തിങ്കളാഴ്ച അദ്ദേഹത്തെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്ന് ബുധനാഴ്ച പകൽ 1 മണിക്ക് മരണം സംഭവിക്കുകയായിരുന്നു. CPIM Kunnamkulam area secretary, DYFI സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി, തൃശൂർ ജില്ലാ സെക്രട്ടറി, CITU ജില്ലാ വൈസ് പ്രസിഡന്റ്, ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം, ഓൾ കേരള കരാത്തെ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് തുടങ്ങിയ പദവികൾ വഹിച്ചു. കുന്നംകുളത്തെയും വിശിഷ്യ കടവല്ലൂർ പഞ്ചായത്തിനെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ശക്തി കേന്ദ്രമാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. ഇടവിട്ട് ഇരു മുന്നണികളെയും മാറി മാറി പരീക്ഷിക്കുന്ന പതിവ് മാറി തുടർച്ചയായി കുന്നംകുളത്ത് ഇടതുപക്ഷത്തിന് MLA ലഭിച്ചത് ബാബു എം പാലിശ്ശേരിയുടെ കാലത്താണ്. 2006 UDFിലെ വി ബൽറാമിനെ പരാജയപ്പെടുത്തി നിയമസഭയിലെത്തിയ അദ്ദേഹം 2011-ലും വിജയം ആവർത്തിച്ചു. 2006 UDFിലെ വി ടി ബൽറാമിനെ പരാജയപ്പെടുത്തി നിയമസഭയിലെത്തിയ അദ്ദേഹം 2011-ലും വിജയം ആവർത്തിച്ചു. UDFിന് വേണ്ടി CMP ടിക്കറ്റിൽ മത്സരിച്ച CP ജോണിനെ 489 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ബാബു എം പാലിശ്ശേരി ചരിത്രം തിരുത്തിയെഴുതിയത്. 1995-ൽ UDF ശക്തി കേന്ദ്രമായിരുന്ന കടവല്ലൂർ പഞ്ചായത്തിലേക്ക് കൊരട്ടിക്കര വാർഡിൽ നിന്നും വിജയിച്ചാണ് പൊതുപ്രവർത്തന രംഗത്ത് വരവറിയിച്ചത്. തുടർന്ന് DYFI ജില്ലാ സെക്രട്ടറിയും CPIM Kunnamkulam area സെക്രട്ടറിയുമായി. 2005-ൽ CPIM ജില്ലാ സെക്രട്ടേറിയറ്റിലെത്തി. 2006-ൽ ചരിത്ര ഭൂരിപക്ഷവുമായി ആദ്യമായി നിയമസഭയിലെത്തി. കുന്നംകുളത്തെ വികസിത നഗരമാക്കുന്നതിന് ശിലപാകിയ ഭരണാധികാരി എന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ അംഗീകാരം ലഭിച്ചു. മണ്ഡലത്തിലെ സർക്കാർ സ്കൂളുകൾക്ക് ആധുനിക കെട്ടിടങ്ങൾ എത്തിക്കാൻ അദ്ദേഹത്തിന്റെ കാലത്തായി. കുന്നംകുളത്തിന് സ്വന്തം താലൂക്ക് എന്ന ആവശ്യത്തിന് ശക്തി പകർന്ന കക്കാട് മിനി സിവിൽ സ്റ്റേഷൻ സാധ്യമാക്കാനും MLA എന്ന നിലയിൽ സാധിച്ചു. പി രാമൻ നായർ അച്ഛനും അമ്മിണിയമ്മ അമ്മയുമാണ്. മാധവനുണ്ണി, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ബാലാജി, നാരായണിക്കുട്ടി, രാജലക്ഷ്മി എന്നിവർ സഹോദരങ്ങളും അടാട്ട് സർവീസ് സഹകരണ ബാങ്ക് ബ്രാഞ്ച് മാനേജർ ഇന്ദിര ഭാര്യയുമാണ്. അശ്വതി, നിഖിൽ എന്നിവർ മക്കളും ശ്രീജിത്ത് മരുമകനുമാണ്.
അതിലെ പോ, അതിലെ പോട്ടാ. അതിലെ ആ വഴിയിലുള്ളവരൊന്നും മാറി നിന്നോളൂ കേട്ടാ. അവിടെ ആരും നിൽക്കണ്ട.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.